Hello guys, my name is Sharon. ഞാൻ സംസാരിക്കാൻ പോകുന്നത് Mec സെവനും സി പി എമ്മും തമ്മിലുള്ള പ്രശ്നമാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മീഡിയാസിൽ ഇപ്പോൾ ഏറ്റവും ട്രെൻഡിങ് ആയിട്ടൊരു വിഷയം എന്ന് പറയുന്നത് Mec seven തന്നെയാണ്. കാരണം സി പി എം അതിൻ്റെ ഒരു മോഹനൻ, അതായത് സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള മോഹൻ പറഞ്ഞിട്ടുള്ളത് അതൊരു തീവ്രവാദ പ്രസ്ഥാനമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ളൊരു പരിപാടിയാണെന്നൊക്കെയാണ്. പക്ഷേ ഇതിൻ്റെ അകത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഫൗണ്ടർ എന്ന് പറയുന്ന ഒരു മിലിറ്ററിക്കാരനാണ്. കൂടാതെ അതിൻ്റെ ഇതായിട്ട് വരുന്ന പ്രശ്നങ്ങളും കാര്യങ്ങളും സാധാരണ ഊതിപ്പെരുപ്പിച്ച് കൊണ്ടുവരുന്നത് മീഡിയാസിൻ്റെ ഒരു പതിവ് ശൈലി തന്നെയാണ്. പക്ഷേ അതിനകത്ത് മറ്റൊരു സംഘടന ഇതേപോലുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയിട്ടുണ്ടായിരുന്നു, എസ് എസ് എഫോ മറ്റോ, എനിക്ക് ഓർമ്മയില്ല കൃത്യമായിട്ട് ആരാണ്. ഇതിൻ്റെ അകത്ത് ജമാഅത്ത് ഇസ്ലാമീൻ്റെയും പോപ്പുലർ ഫ്രണ്ടിൻ്റെയും കൈയുണ്ടെന്നാണ് പറയുന്നത്. കൂടാതെ സാധാരണ ഇത്തരം വിഷയം വന്നു കഴിഞ്ഞാൽ ബി ജെ പിയുടെ സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടാകും, അതും വന്നിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ അകത്തുനിന്ന കാര്യം എന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ എന്താണ് സി പി എമ്മിന് പറ്റിയത്, അല്ലെങ്കിൽ ഇസ്ലാമോഫോബിയ ആണോ എന്നുള്ളതാണ് ചോദിക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സി പി എമ്മിന് ഇപ്പോൾ വിളറിക്കൊണ്ട് നിൽക്കുകയാണ്. കാരണം ഒരു വലിയ കാലയളവിൽ അവർ കൊണ്ടു നടന്നിട്ടുള്ളൊരു ജനവിഭാഗമാണ് മുസ്ലിം കാറ്റഗറി എന്നുള്ളത്. ഒരു അവരെ ഓറിയൻറ്റഡ് ആയിട്ടാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ പൊളിറ്റിക്സ് കൃത്യമായിട്ട് മുന്നോട്ട് കൊണ്ടുപോയത്. ആ ഈ മുന്നോട്ട് കൊണ്ടുപോക്ക് കൂടുതലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിലവിൽ ഉണ്ടായിട്ടുള്ള ഹിന്ദു കമ്മ്യൂണിറ്റിയും ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയും കമ്മ്യൂട്ടഡ്ലി അല്ലെങ്കിൽ കൂടിച്ചേർന്നിട്ട് ബി ജെ പിയുടെ ഒരു സപ്പോർട്ട്, ബി ജെ പിക്ക് ഒരു സപ്പോർട്ട് അല്ലെങ്കിൽ കോൺഗ്രസ്സിനൊരു സപ്പോർട്ടായിട്ട് മുന്നോട്ട് പോകുന്നുള്ള കണ്ടത് കൊണ്ടാണ്. അല്ലെങ്കിൽ ഇനിയുള്ള തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയും കാസയും കൂടി കളിക്കുന്ന കളിയിൽ അവർ ജയിച്ചു പോകുമോ എന്നുള്ളൊരു പ്രശ്നവും അവർക്ക് മുന്നിലേക്ക് വരുന്നുണ്ട്. കാരണം ഇപ്പം പൊളിറ്റിക്കലി നോക്കിക്കഴിഞ്ഞാൽ ചില മണ്ഡലത്തിലൊക്കെ തേർഡ് സ്ഥാനത്തേക്കാണ് സി പി എമ്മിൻ്റെ പോക്ക് എന്നുള്ള കാര്യം. അപ്പം ഇത്ര നാൾ ആരെ വെച്ചിട്ടാണോ അല്ലെങ്കിൽ ഒരു വോട്ട് ബാങ്ക് പൊളിറ്റിക്സ് കളിച്ചിട്ടുള്ള സി പി എമ്മിന് മുസ്ലിം ജനവിഭാഗത്തു നിന്നുള്ള പിന്തുണ കുറഞ്ഞു പോവുമോ അല്ലെ അത് മറ്റൊരു സ്ഥലത്തേക്ക് പോകുമോ എന്നുള്ള ഒരു പേടി കൊണ്ടാണ് ആ ഒരു Mec seven എന്നൊരു കൂട്ടായ്മ ചിലപ്പം അതിനുള്ളൊരു ഒരു കാരണമായേക്കാം ആയേക്കാം എന്നുള്ളൊരു പേടി കൊണ്ടായിരിക്കണം മിക്കവാറും ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് വന്നിട്ടുണ്ടാവുക. കാരണം Mec seven ഇപ്പം ഏകദേശം നല്ല രീതിയിൽ തന്നെ എല്ലാ രണ്ട് മൂന്ന് ഡിസ്ട്രിക്റ്റിൽ ഫങ്ഷൻ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതിൻ്റെ അകത്തൊരു പേടി ഉണ്ടായാൽ വലിയ തെറ്റൊന്നും പറയാൻ പറ്റില്ല. കാരണം അതിൻ്റെ എക്സ്പാൻഷൻ കൂടിക്കൂടി വരികയാണ്. Mec seven എന്ന് പറയുന്നത് അവർ ഫൗണ്ടേഴ്സ് പറയുന്നത് ഒരു ജവാനാണ് അതിൻ്റെ ഫൗണ്ടർ. അവർ പറയുന്നത് ഒരു ആരോഗ്യ പദ്ധതിയാണ്. സി പി എമ്മും പറഞ്ഞതിൽ തെറ്റൊന്നുമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മുമ്പ് പോപ്പുലർ ഫ്രണ്ടിൻ്റെ ഒരു ആരോഗ്യ ക്യാമ്പയിൻ ഉണ്ടായിരുന്നു ഈ ഒരു ഡിസംബർ കാലയളവിൽ. അതിൻ്റെ അതേ ഒരു പാറ്റേൺ ഓഫ് പരിപാടിയായിട്ടാണ് ശരിക്ക് തോന്നിപ്പിക്കുകയെങ്കിലും നിലവിൽ പറഞ്ഞ കേട്ടിടത്തോളം എല്ലാ ജനവിഭാഗങ്ങളുടെ പിന്തുണയും ആ ഒരു ആരോഗ്യ പരിപാടിക്കുണ്ട്. പോരാത്തതിന് നല്ല രീതിയിലുള്ള റീച്ചും ഈ ഒരു ഇഷ്യൂ കൊണ്ട് ആ ഒരു mec seven എന്നുള്ള പരിപാടിക്ക് കണ്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം എന്താണ് സി പി എമ്മിൻ്റെ പ്രശ്നം? സി പി എമ്മിൻ്റെ പ്രശ്നം മറ്റൊന്നുമല്ല, നമ്മൾ അവരെ കൊണ്ടു നടന്നിട്ടില്ല. ഈ ശബരിമല ഇഷ്യൂവിൻ്റെ സമയത്ത് പോലും അവർ പ്രൊട്ടക്റ്റ് ചെയ്തിട്ടുള്ള ജനവിഭാഗമാണ് മുസ്ലിം എന്നുള്ള കാറ്റഗറി, മുസ്ലിം കാറ്റഗറിയിലുള്ള ആൾക്കാർ. അങ്ങനെയുള്ള ആൾക്കാർ പെട്ടെന്നൊരു ദിവസം മറ്റൊരു കമ്മ്യൂണിറ്റി ആയിട്ട് അല്ലെങ്കിൽ ഒരു മറ്റൊരു പാർട്ടിയിലേക്ക് പോകുന്നുള്ളൊരു പേടി കൊണ്ടാണ് അത്തരം ഒരു സ്റ്റേറ്റ്മെൻറ്റ് വന്നത്. ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് വന്നതിന് ശേഷം ചിലരൊക്കെ പേടിച്ചു പോയിട്ടുണ്ടാകും. കാരണം ഞങ്ങൾ തീവ്രവാദത്തിൻ്റെ ഒരു ഇതിനകത്തേക്ക് പോപ്പുലർ ഫ്രണ്ട് നിരോധിച്ചപ്പോൾ കുറേ ആളൊക്കെ അകത്ത് പോയി, അതേപോലെ നമ്മളും അകത്ത് പോകുമെന്നുള്ളൊരു പേടി അവർക്കുണ്ടായിട്ടുണ്ടാവാം എന്നുള്ളത് കൊണ്ടാണ് ചിലപ്പം ഇത്തരമൊരു സ്റ്റേറ്റ്മെൻറ്റ് മോഹനൻ പറഞ്ഞത്. പിന്നെ ഇതിൻ്റെ യാഥാർത്ഥ്യവും കാര്യങ്ങളൊക്കെ മീഡിയയിലൂടെ പുറത്തോട്ടേക്ക് വന്നതുകൊണ്ട് ഒരു പരിധി വരെ ഇതിൻ്റെ അകത്ത് പ്രൊട്ടക്റ്റ് ചെയ്തിട്ട് നിൽക്കാൻ സി പി എം ശ്രമിക്കുന്നുണ്ട്. ഇപ്പം അങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് നടത്തിയിട്ടില്ല, അങ്ങനെ ഉദ്ദേശിച്ചിട്ടില്ല എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ കളി കൈവിട്ടു പോയി. അതാണ് നിലവിലുള്ള സിറ്റുവേഷൻ എന്ന് പറയുന്നത്. അവരുടെ കയ്യിൽ നിന്ന് കളി വിട്ടുപോയി. ഇനി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പരമാവധി തല ഊരിയിട്ട് മുൻ പിന്നെ അവരെ ഈ ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ട് കുറച്ച് ബൂസ്റ്റ് കൊടുക്കാൻ കുറച്ച് പറ്റുമെങ്കിൽ അത് ചെയ്യാനാണ് ഏറ്റവും കൂടുതൽ സി പി എം ചെയ്യാൻ സാധ്യത. ഇതൊരു വീണ് കിട്ടിയ അവസരം എന്നുള്ള രീതിയിൽ കോൺഗ്രസ്സുകാർ കൂടുതൽ ഊതി ഊതി തീയാക്കാനുള്ള ശ്രമം അവരും ശ്രമിക്കും. പിന്നെ പിന്നെ ഇപ്പം സി bjp എന്ന് പറയുന്ന സംഘടന എല്ലാ കാലത്തും ഒരേ നിലപാടിലാണ്. ആ നിലപാട് അവർ പിന്നെയും കണ്ടിന്യൂ ചെയ്യും. അതിൻ്റെ അകത്ത് നാല് ബോർഡ് വോട്ട് കിട്ടുമെങ്കിൽ അവർ അതിനും ട്രൈ ചെയ്യും. കോൺഗ്രസ്സാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് സന്ദീപ് വാര്യറാണിപ്പം ഓടിച്ചാടി വന്നിട്ടൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പട്ടിപ്പണി എടുക്കുവാണ് എങ്ങനെയെങ്കിലും മതേതരനാകാൻ വേണ്ടിയിട്ട് സന്ദീപ് വാര്യർ. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഓടിപ്പാഞ്ഞ് വന്നത് സന്ദീപ് വാര്യറാണ്. ഇപ്പം തീവ്രവാദം കണ്ടു കഴിഞ്ഞാൽ പോലും വെള്ളപൂശേണ്ട പരിപാടിയാണ് ശരിക്ക് സന്ദീപ് വാര്യർക്കുള്ളത്. പഞ്ചപുച്ഛ അടക്കിയിട്ട് എല്ലാം കേട്ട് കണ്ണിന്നൊക്കെ കണ്ണീരൊക്കെ വന്നിട്ട് വേണം ചിലപ്പം അവൻ്റെ അവൻ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറയണമെന്നുണ്ടെങ്കിൽ. കാരണം ഇത് സി പി എം ആണ് തുടങ്ങിയിട്ടത്. പിന്നെ മുസ്ലിം വിഭാഗത്തിലെ എസ് എസ് എഫോ മറ്റോ ആണ് ഇതിന് എഴുതിയിൽ എണ്ണ ഒഴിച്ചത്. ഇതിൻ്റെ അകത്ത് bjp ക്ക് വലിയ റോളൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല. പക്ഷേ സന്ദീപ് വാര്യർ കുതിര കയറുന്നത് നേരിട്ട് അല്ലെങ്കിൽ ഇൻഡയറക്റ്റ് വരാം bjp യുടെ നെഞ്ചത്താണ്. ശരിക്കും സി പി എമ്മും mec സെവനും ഉണ്ടായിരുന്നുള്ള ഇഷ്യൂസിൻ്റെ അകത്ത് ഇതിൻ്റെ അകത്ത് bjp യുടെ തലയിൽ ഒരു കൊട്ട് കൊടുക്കുക എന്നുള്ള രീതിയിലാണ് സന്ദീപ് വാര്യർ പ്രവർത്തിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഒരു പരിപാടി കൊണ്ട് കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. കാരണം ഇതൊരു ആരോഗ്യ ക്യാമ്പയിൻ ആണെന്നാണ് അവർ പറയുന്നത്. അങ്ങനെ തന്നെ ആവട്ടെ. നല്ല രീതിയിലുള്ള health എന്ന് പറയുന്നത് ഏറ്റവും അനു അനിവാര്യമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം എല്ലാവർക്കും നല്ല health ഉണ്ടാകട്ടെ. എന്ത് ട്രെയിനിങ് പ്രോഗ്രാമായി കഴിഞ്ഞാലും മറ്റൊരു രീതിയിലേക്ക് അത് മുന്നോട്ട് പോവാതിരിക്കാൻ നമ്മൾ തന്നെ ശ്രമിക്കണം. നമ്മുടെ ഒരു കണ്ണ് അതിൻ്റെ അകത്തും കൂടി ഉണ്ടാവണം എന്നേ പറയാനുള്ളൂ. അത് നിങ്ങൾ പോയി ചെയ്യുമ്പം അതിൻ്റെ ഐഡിയോളജി എന്ന അല്ലെ അതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കി വേണം അതിൻ്റെ അകത്ത് കൃത്യമായിട്ട് പങ്കെടുക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുക. അത് എന്ത് കാര്യമായി കഴിഞ്ഞാലും അതിൻ്റെ റൂട്ട് എന്താണെന്നുള്ള കാര്യം കൃത്യമായിട്ട് അറിയാൻ ശ്രമിക്കുക. നമ്മൾ പെട്ടുപോയതിന് ശേഷം പിന്നെ പുറത്തോട്ടേക്ക് വരാനുള്ള ചാൻസസ് വളരെ കുറവാണ്. സോ ഇതാണ് എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്. Signing off.